അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സംഘികളെ കൊണ്ട് സാധാരണ പറയാറുണ്ട്, ഇവർ അന്തം കമ്മികളാണ്, തലയിൽ ആൾതാമസം ഇല്ലാത്തവരാണ്, പറയുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകില്ല എന്നൊക്കെ ഈ സംഘികളെക്കുറിച്ചും എക്സ് മുസ്ലിങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ പറയാറും കേൾക്കാറും ചർച്ച ചെയ്യാറൊക്കെയുണ്ട്. അതേ രൂപത്തിലുള്ള ഒരു വിഭാഗമായി നമ്മുടെ വഹാബികളിൽ പലരും അധപ്പതിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ പലർക്കും ബോധ്യാവും. ഒരാൾ ഒരു കമൻ്റ് ഇട്ടു, എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാം? മുസ്ലിയാരെ ആദ്യം സലഫിസത്തിനെ പറ്റിയിട്ട് പഠിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഇങ്ങനെ പ്രഭാഷണം നടത്താവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാൾക്ക് ഒരു മറുപടി കൊടുത്തു, നിങ്ങളെ മൊബൈൽ നമ്പർ അതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്കൊന്ന് അയച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ നമ്പറിൽ തിരിച്ച് വിളിച്ചു. അപ്പം ഇയാളെ വിളിച്ചു നോക്കുമ്പോൾ ഇയാളോട് ഞാൻ ചോദിച്ചു, ഇയാൾക്ക് ആദ്യം ആരാണെന്നൊന്നും എങ്ങനെയാണെന്നൊന്നും മനസ്സിലായില്ല. അപ്പം ഇയാളോട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് മുഹമ്മദ് അലി. എവിടെയാണ്? വടകര. എന്താ ജോലി? ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. എത്ര വരെ മദ്രസ പോയിട്ടുണ്ട്? ആ നിങ്ങൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇവ പിന്നെ എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞു, നീയല്ലേ എൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടത്. ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ഞാൻ മദ്രസയിലെ സുന്നി മദ്രസയിലാണ് പഠിച്ചത്. എത്ര വരെ പോയി? അഞ്ചാം ക്ലാസ് വരെ. പിന്നെയോ പിന്നെ ഞാൻ മതം എന്തെന്നാ പഠിച്ചത്? പിന്നെ ഞാൻ കുറേ കാലം സൗദിയിലേനു. ഏ എന്നുവെച്ചാൽ അവിടെ നിന്നാണ് ഞാൻ ഇങ്ങനെ കൂടുതൽ തൗഹീദിനെ പറ്റിയിട്ട് പഠിച്ചത്. ഞാൻ ചോദിച്ചു, തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയോ? അത് നമ്മൾ കുത്തുബിയത്ത് നേർച്ചയൊന്നും നടത്താണ്ടിരിക്കല്. ഇതാണ് ഇവൻ പഠിച്ചു വെച്ച തൗഹീദ് സൗദി പോയിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അബ്ദുൽ വഹാബിൻ്റെ ആശീർവാദത്തോടു കൂടി ഒരു ഒരിക്കലും അള്ളാന്റെ റസൂല് ഒരിക്കലും പൊരുത്തപ്പെടാത്ത രൂപത്തിൽ പരിശുദ്ധ മക്കയും ഹറമും ഒന്നും കൈവശം വെച്ച് രാജാധികാരാണ്, കെ എസ് എ ആണ്. എന്നുവെച്ചാൽ കിങ്ഡം ഓഫ് സൗദി അറേബ്യ. ഇസ്ലാമിന് ഈ രാജഭരണമൊന്നും ഇസ്ലാമിന് പാരമ്പര്യമില്ല. ഇസ്ലാമിൻ്റെ പാരമ്പര്യം എന്താ? അള്ളാന്റെ റസൂല് ഭരിച്ചു, അതിനുശേഷം ഖലീഫമാരാ ഭരിച്ചത്. അപ്പൊ ഈ ഖലീഫ ഭരണത്തെ മുഴുവനും അട്ടിമറിച്ചുകൊണ്ട് ജൂതന്മാരുടെയും ബ്രിട്ടൻ്റെയും സഹായത്തോടെ കൂടെ ഈ പറയപ്പെട്ട അബ്ദുൽ വഹാബ്, ഏ ഞാൻ ലൈനത്ത് ചെല്ലുന്നില്ല, കാരണം നോമ്പുണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ അതും കൂടി പറയായിരുന്നു.
അപ്പോൾ അങ്ങനത്തെ ഒരു മനുഷ്യൻ്റെ നേതൃത്വത്തിൽ അയാൾ കെയർ ഓഫിൽ ഭ്രാന്ത് തലക്ക് പിടിച്ചൊരു വർഗം ഉണ്ടായിരുന്നു. എന്ത്? ലോകത്തിലുള്ള ബാക്കിയുള്ള മുസ്ലിങ്ങളെല്ലാവരും ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, കാഫിരീങ്ങളാണ് എന്നും പറഞ്ഞ് തൗഹീദ് വിരുദ്ധരാണ്. എന്താ തൗഹീദ്? ഇതാണ് ഇവർ പഠിപ്പിക്കുന്നത്. മൗലൂദ് നേർച്ചയും കഴിക്കാണ്ടിരിക്കല്, അതാണ് പോലും തൗഹീദ് എന്ന് പറഞ്ഞാൽ. ഏ തൗഹീദിന്റെ നിർവചനം ഈ വഹാബികൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു. അതാണ് അടിസ്ഥാന തൗഹീദ്. അല്ലാണ്ട് മൗലൂദ് കഴിക്കലോ കഴിക്കാണ്ടിരിക്കലോ നേർച്ച കഴിക്കലോ കഴിക്കാണ്ടിരിക്കലോ അല്ല. അപ്പൊ ഇത്തരം ദീനാണ് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതേ വിശ്വാസം തന്നെയാണ് ഖവാരിജ് നേതാക്കന്മാർ അവരുടെ അനുയായികൾക്കും പഠിപ്പിച്ചു കൊടുത്തത്. ഏ അപ്പൊ ഇവര് വിശ്വാസം എന്താ? നേർച്ചയും മൗലൂദും കഴിക്കുന്നവരൊക്കെ മുശ്രിക്കീങ്ങളും കാഫിര്യങ്ങളും ഷിയാക്കളും. അത് കഴിക്കാതെ എന്ത് പിടിച്ചുപറി നടത്തിയാലും മക്കാമിൻ്റെ സംരക്ഷണത്തിന് പൈസ മേടിച്ചാലും ഓട്ടോറിക്ഷയിലൂടെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു കഴിഞ്ഞാലും അതൊക്കെ അള്ള പുറത്തു കൊടുക്കും. ഏ ഈ നേർച്ചയും മൗലൂദും കഴിക്കൽ മാത്രമാണ് ശിർക്ക്. അവർ മുശ്രിക്കീങ്ങൾ, നമ്മൾ തൗഹീദിൻ്റെ ആൾക്കാർ. ഇതാണ് ഈ ഖവാരിജ് വിശ്വാസവും ചിലർക്ക് തലക്ക് പിടിക്കുകയും തുടർന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ കൊലപാതകത്തിൽ വരെ എത്തിയ കാരണം ഇതാണ്. എന്തേ? ദീനിനെ അള്ളാഹുവോ അവൻ്റെ റസൂലോ അറിയാത്ത രൂപത്തിൽ അല്ലെങ്കിൽ പരിചയപ്പെടുത്താത്ത രൂപത്തിൽ ദീനിനെ അങ്ങ് വളച്ചൊടിക്കുക. ആരാ പറഞ്ഞേ ഈ തൗഹീദിന് ഇങ്ങനെ മൗലൂദ് നേർച്ചയും കഴിക്കാണ്ടിരിക്കലാണെന്ന്? ഏതെങ്കിലും കിതാബിൽ നിങ്ങൾ കൊണ്ടുവരാനുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന അന്ന് ഫലസ്തീനിലെ കൂട്ടക്കൊല നടത്തണമെന്ന് പറഞ്ഞ ഒരു ദജ്ജാലുണ്ടല്ലോ, എന്താ ഒരു ചൊയലി, അയാൾ മുതൽ ചോട്ടാ സലഫികളും സലാഹികളും ഉൾപ്പെടെയുള്ള ഏതെങ്കിലും കിതാബിൻ്റെ ഒരറ്റത്ത് ഏതെങ്കിലും അലിഫും ബാവും കൂട്ടി വായിക്കാൻ പഠിച്ച ഏതെങ്കിലും ഒരു എന്താ പറയുക പണ്ഡിതൻ എന്ന് ഞാൻ പറയില്ല, പണ്ഡിതൻ എങ്കിലും ഇവരെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വെല്ലുവിളിക്കുക. ഇവരെല്ലാവരും ഒരു ഭാഗത്ത് വന്നോട്ടെ, ഞാൻ ഒരാൾ മാത്രം മതി മറുഭാഗത്ത്. സ്റ്റേജും പേജും എല്ലാം നിങ്ങൾക്ക് തയ്യാറാക്കാം, ഒരുങ്ങിക്കോ. തൻ്റെ ഉണ്ടെങ്കിൽ, തന്തക്ക് പറഞ്ഞ ബാപ്പാക്ക് പറഞ്ഞ ആരെങ്കിലും ഒരാൾ കൂട്ടത്തിലുണ്ടെങ്കിൽ. ഇങ്ങനെയാണോ തൗഹീദ് പറഞ്ഞു കൊടുക്കല്?
വൃത്തികെട്ടവന്മാര്. അള്ളാഹുവോ അവൻ്റെ റസൂലോ പരിചയപ്പെടുത്താത്ത തൗഹീദ് ജനങ്ങളെ കൊണ്ടങ്ങ് തീറ്റിക്കുക. എന്നിട്ട് പറഞ്ഞു കൊടുക്കുക, ഇതാന്ന് മക്കളെ ദീന്. എന്തേ? മൗലൂദ് കഴിക്കലും നേർച്ച കഴിക്കലും ശിർക്ക്, അതല്ലാത്ത എല്ലാം തൗഹീദ്. നിങ്ങളൊരു അമ്പലത്തിൽ ആ ഇവനോട് ഞാൻ ചോദിച്ചു, എന്താ ഓർക്കാട്ടേരി മറ്റേ ചന്ത ഉണ്ടല്ലോ, അവിടുത്തെ ക്ഷേത്രത്തിൽ ഉത്സവത്തിനൊക്കെ പോക്കുണ്ടല്ലോ, അതെല്ലാം നല്ല കാര്യം. ബദരീങ്ങൾ ആണ്ട് കടത്തിൽ മോശം കാര്യം. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞു കുടിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ എക്സ് മുസ്ലിങ്ങൾക്കും സംഘികൾക്കും പറഞ്ഞാൽ മനസ്സിലാകാത്തത് പോലെ ഇവർക്ക് മനസ്സിലാകാത്ത കുഴപ്പം ബാധിച്ചിട്ടുണ്ട്. നമ്മളെ നേതാക്കൾ എന്താണോ പറയുന്നത് അത് മാത്രം ശരി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഹനഫി റളിയല്ലാഹു അൻഹു, മാലിക് റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇവർ പറഞ്ഞൊക്കെ തെറ്റാണ്. ഹുസൈൻ സലഫി പറഞ്ഞിട്ടുണ്ടോ? സക്കരിയ സലായി പറഞ്ഞിട്ടുണ്ടോ? ഏ ചൊയലി അബ്ദുള്ള മൗലവി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ വിശ്വസിക്കും. ഇമാം ഷാഫി പറഞ്ഞോ ഞങ്ങൾക്ക് വേണ്ട. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടപ്പാക്കിയോ? ഞങ്ങൾക്ക് വേണ്ട. ഉമർ റളിയല്ലാഹു അൻഹു എന്തെങ്കിലും പറഞ്ഞോ? ഞങ്ങൾക്ക് വേണ്ട. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞോ? ഞങ്ങൾക്ക് വേണ്ട. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞോ? മൂപ്പര് പറയാൻ പോയിട്ട് മൂപ്പര് തട്ടിപ്പനാന്ന്, ഷിയായ, മൂപ്പര് കൊല്ലപ്പെടേണ്ട ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വഹാബി പ്രസ്ഥാനം സൂക്ഷിക്കണം. ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ എക്സ് മുസ്ലിങ്ങളും ഒരു സംഘിയും ഒരു വഹാബിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം സാധാരണ മുസ്ലിങ്ങളായ നമ്മെ കൊല്ലണമെന്ന കാര്യത്തിൽ ഇവരൊറ്റക്കെട്ടാണ്. ഏ ഒരു മൂർഖൻ പാമ്പിനെയും ഒരു വഹാബിയെയും ഒരുമിച്ച് കാണുകയും ഒരാളെ കയ്യിൽ ഒരു വടിയേ ഉള്ളൂ, ആദ്യം അടിക്കുന്ന മൂർഖൻ പാമ്പ് പിന്നീട് നിൽക്കട്ടെ എന്ന് വിചാരിക്കുക. കാരണം അതിന് വിവരമില്ലാത്തത് കൊണ്ട്. ഏ അള്ളാഹു ഒരു പാമ്പാണല്ലോ, അതിനത്ര വലിയ എന്താ പറയുക മനുഷ്യനുള്ള പോലെ ചിന്താശേഷിയൊന്നും കൊടുക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ അള്ളാഹു എന്നെ വിശ്വസിക്കുന്ന ഒരു മതവിശ്വാസി എന്നുള്ള നിലയിൽ അത് പിന്തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ വഹാബി പോവില്ല, അടിച്ച് കൊന്നേക്കണം. ഒരു പാമ്പിനെയും വഹാബിനെയും കണ്ടാൽ ആദ്യം കൊല്ലേണ്ടത് പാമ്പിനെയല്ല, വഹാബിയെയാണ്. ഇത് വളരെ പൂർവകാല പണ്ഡിതന്മാരുടെ നെസ്സാണ്. അവര് തർക്കമില്ലാത്ത വിധം കിതാബുകൾ രേഖപ്പെടുത്തിയ കാര്യമാണ്. അതിൽ ഒന്നാമത് രേഖപ്പെടുത്തിയത് ആരാന്നറിയങ്ങള്? നമ്മുടെ ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഈ വഹാബി ആചാര്യനുണ്ടല്ലോ, അയാളുടെ ജ്യേഷ്ഠൻ സുലൈമാൻ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ തൻ്റെ കിതാബ് കുറിച്ചിട്ടുണ്ട്, എൻ്റെ അനിയനിക്ക് ഭ്രാന്താന്ന്, ഓൻ്റെ തല അടിച്ച് പൊളിക്കണമെന്ന്.
ഏ പിന്നെ അയാളെ അടുത്ത് കത്തിച്ച വിളക്കല്ലേ ഇവരുടെ അടുത്തൊക്കെ ഉള്ളത്. അപ്പം പിന്നെ കൂടുതൽ കത്തിക്കേണ്ട ആവശ്യം വരൂല. മനസ്സിലായില്ലേ? എന്നിട്ട് അങ്ങ് പറഞ്ഞു ഒരു വിഭാഗത്തിന് ഇറക്കിയിരിക്കുക. ആര് ഇവരാരും നമ്മളെ സുന്നി പണ്ഡിതന്മാരെ പ്രസംഗത്തിൽ ഇപ്പോൾ റഹ്മത്തുള്ള കാസിമിൻ്റെ ആയാലും ജിഫ്രി മുത്തുക്കോയ തങ്ങളതായാലും ഇവരതൊക്കെ പ്രഭാഷണത്തിൻ്റെ അടിയിലേ ഏ തൗഹീദിനെ പറ്റിയിട്ട് ഷിർക്കിനെ പറ്റിയിട്ടെല്ലാം ഭയങ്കര കമൻ്റ് ഇടും. കണ്ടാ വിചാരിക്കും വലിയ പണ്ഡിതന്മാരാണോ. ഞാനത് വല്ലാതെ ശ്രദ്ധിക്കുന്ന ആളാണ്. നോക്കിയാൽ ആരേക്കുന്നറിയോ? ഏതെങ്കിലും ബാർബർ ഷോപ്പിലെ ഒത്താന്, അല്ലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, മദ്രസയിലെ മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമോ, നമ്മൾ പറയില്ലേ നാലാം ക്ലാസ്സും കുസ്തിയൊന്ന്, അതുവരെ ഇല്ലാത്ത ഒരു പടേന് ഇവരെ ഇറക്കിയിട്ടുണ്ട്. എന്നിട്ടോ ഇവരാന്ന് മൂത്തിട്ടാന്ന് നമ്മളെ എന്താ പറയുക ആരിഫ് ഹുസൈനും ജാമിദയൊക്കെ. ഈ ജാമിദെല്ലാം എടവണ്ണ ജാമിഅയുടെ സൃഷ്ടിയാ. പിന്നെ ഓരോരുത്തന്ന് അതൊന്നും വന്നിട്ടില്ലെങ്കിലേ അതിശയുള്ളൂ. ഏ ജാമിദേനെയും ലിയാഖത്ത് അലീനെയും ഈ ആരിഫ് ഹുസൈനെയും പോലെയുള്ള എക്സ് മുസ്ലിങ്ങളെ സൃഷ്ടിക്കുന്നതാരാ? ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്ത് അമ്പലത്തിലെ ഉത്സവത്തിന് പോയിക്കോ, ശിർക്കല്ല, ഒന്നും കുഴപ്പമില്ല. നേർച്ചയല്ലയോ അത് ശിർക്ക്, ബാക്കിയെല്ലാം തൗഹീദ്. ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണടോ, ഇത് തന്നെ ചെയ്യേണ്ടത്. എന്നിട്ട് ഓൻ ഇസ്ലാമിൻ്റെ ആളാ പോലും അടിച്ച് തല പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഏ ഇസ്ലാമിൻ്റെ പേരിൽ വേണ്ട ഈ അനുഭവം എടുക്കല്. ഏ ഇത് സുന്നി പണ്ഡിതന്മാരുടെ പുരോഹിതന്മാർ പൗരോഹിത്യാന്ന് പോലും. അവിടെ സുന്നി പണ്ഡിതന്മാർ പള്ളിയിൽ നിന്നിട്ട് ഓർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇന്ത്യ പണ്ഡിതന്മാരും മേടിക്കുന്നുണ്ടല്ലോ. അവർ തൊപ്പിയും തലക്കെട്ടെല്ലാം കെട്ടണം. പക്ഷെ അതൊന്നുമില്ലാതെ നീ ഉണ്ടെല്ലാം വേഷം കെട്ടിയിട്ട് ശമ്പളം വാങ്ങുന്നത്. എനിക്ക് ശമ്പളം മാത്രമല്ലല്ലോ, സുന്നി മൊയിലാർമാർക്കെല്ലാം എന്തെങ്കിലും പിന്നെ പൈസ കമ്മിറ്റിക്കാർ കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇവൻ്റെ പള്ളിയിലൊക്കെ പെണ്ണുങ്ങന്മാരെ കൂട്ടി അങ്ങ് ഓടിക്കുക. ഇവൻ പറയലുണ്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ സുന്നി പെണ്ണുങ്ങന്മാർ മൊയിലാർമാർ വയത് പറഞ്ഞാലൊക്കെ മാലയും കഴുത്തിൽ തകലും ഊരി കൊടുക്കുന്നുണ്ട്, അതിൽ സുന്നി പൗരോഹിത്യം വിജയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. എടോ ഇതിൻ്റെ അടുത്തല്ലേ എല്ലാ പെണ്ണുങ്ങളെല്ലാം വന്ന് കൂടുന്നേ. സുന്നി മൊയിലാർമാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അങ്ങനെ പള്ളിയിലേക്കൊന്നും ഒറ്റയ്ക്കൊന്നും വരുന്നില്ല. ഇങ്ങനെ കൊടുക്കല് തുടങ്ങിയിട്ടുണ്ട് പെണ്ണുങ്ങന്മാർ. ഇന്ത്യ ഇതിൽപ്പെട്ട പെണ്ണുങ്ങന്മാർ പലതും വേറെയും സ്വർണ്ണം അല്ലാണ്ട് വേറെയും പലതും തരുന്നുണ്ടാവില്ലേ? അതുകൊണ്ടായിരിക്കൂലേ ഇനി അവരെ പള്ളിയിലൊക്കെ വിളിച്ചു കയറ്റുന്നത് ഉളുപ്പില്ലാത്തവനെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.